പ്രമാണങ്ങൾ പ്രകാരമുള്ള ഹിന്ദുമതത്തിലെ ദൈവസങ്കല്പം എന്താണെന്ന് പരിശോധിക്കാം. വിശുദ്ധ പ്രമാണങ്ങളിൽ ഉപനിഷത്തുക്കൾ എന്നൊരു വിഭാഗമുണ്ട്. ഛന്ദോഗ്യോപനിഷത്തിലെ 6-ാം അധ്യായത്തിലെ 2-ാം ഭാഗത്തിലെ 1-ാമത്തെ ശ്ലോകത്തിൽ ഇക്കം എവ്ദിത്യ എന്ന് പറയുന്നു. ഇതൊരു സംസ്കൃത ഉദ്ധരണിയാണ്. ദൈവം ഒന്നേയുള്ളൂ, രണ്ടാമതില്ല എന്നാണ് ഇതിനർത്ഥം. ശ്വേതശ്വതാരോപനിഷത്തിൽ 6-ാം അധ്യായത്തിലെ 9-ാം ശ്ലോകത്തിൽ നചാസ്യ കശ്ചിത് ജനിത നചാധിപഃ, അവിടത്തേക്ക് ജനയിതാവോ അധിപതിയോ ആയി ആരുമില്ല. സർവശക്തനായ ദൈവത്തിന് പിതാവില്ല, മാതാവില്ല, അവനേക്കാളും ഉന്നതനില്ല. ശ്വേതശ്വേതാരോപനിഷത്തിലെ 4-ാം അധ്യായം 19-ാം വചനത്തിൽ ന തസ്യ പ്രതിമ അസ്ഥി എന്ന് പറയുന്നു. ദൈവത്തിന് പ്രതിമയില്ല. പ്രതിമ എന്ന പദത്തിന് സംസ്കൃതത്തിൽ പ്രതിച്ഛായ, വിഗ്രഹം, പ്രതിമ, ഫോട്ടോ, ചിത്രം, ഛായാചിത്രം എന്നൊക്കെയാണ് അർത്ഥം. അതുകൊണ്ട് ശ്വേതശ്വേതാരോപനിഷത്തിലെ അധ്യായം 4:19 പറയുന്നത് ന തസ്യ പ്രതിമാസ്തി, അഥവാ ദൈവത്തിന് പ്രതിച്ഛായയില്ല, വിഗ്രഹമില്ല, പ്രതിമയില്ല, ഫോട്ടോയില്ല, ചിത്രമില്ല, ഛായാചിത്രമില്ല എന്നാണ്. ശ്വേതശ്വേതാരോപനിഷത്തിന്റെ അധ്യായം 4:20 ഇപ്രകാരം പറയുന്നു: അവന്റെ രൂപം ദർശിക്കാൻ സാധിക്കുകയില്ല, അവനെ കണ്ണുകൾക്ക് ഗ്രഹിക്കുവാൻ സാധ്യമല്ല. ധാരാളം പേർ വായിക്കുന്ന ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. ഇതാണ് ഭഗവത്ഗീത. ജനങ്ങൾക്കിടയിൽ പൊതുവെ വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയുടെ 7-ാം അധ്യായം 20-ാം വചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഭൗതിക താൽപര്യങ്ങൾക്ക് തങ്ങളുടെ വിവേകം കീഴടക്കിയിട്ടുള്ളവർ വാസ്തവത്തിൽ ആരാധിക്കുന്നത് അർദ്ധദേവന്മാരെയാണ്. സ്വാമി പ്രഭുപദയുടെ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനം വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ കാണാം: അർദ്ധദേവന്മാർ എന്നതുകൊണ്ട് വ്യാജദേവന്മാരെന്നും വിഗ്രഹങ്ങളെന്നുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വചനം ഇങ്ങനെ വായിക്കാം: ഭൗതിക താൽപര്യങ്ങൾക്ക് സ്വയം കീഴടങ്ങിയവർ വാസ്തവത്തിൽ വ്യാജദൈവങ്ങളെയും വിഗ്രഹങ്ങളെയുമാണ് ആരാധിക്കുന്നത്. ഭഗവത്ഗീതയുടെ 10-ാം അധ്യായത്തിലെ 3-ാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു: അവർ എന്നെ ജനിച്ചിട്ടില്ലാത്തവനും അനാദിയായിട്ടും ഏറ്റവും ഉന്നതനായിട്ടും അറിയുന്നു. ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും വിശുദ്ധമായത് വേദങ്ങളാണ്. യജുർവേദത്തിലെ അധ്യായം 32 3-ാം മന്ത്രത്തിൽ ന തസ്യ പ്രതിമ അസ്തി എന്ന് പറയുന്നു. പ്രതിമ എന്ന പദത്തിന് സംസ്കൃതത്തിൽ പ്രതിച്ഛായ, വിഗ്രഹം, പ്രതിമ, ഫോട്ടോ, ചിത്രം, ഛായാചിത്രം എന്നൊക്കെയാണ് അർത്ഥം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ യജുർവേദത്തിലെ അധ്യായം 32 3-ാം മന്ത്രം ഇപ്രകാരം പറയുന്നു: ദൈവത്തിന് പ്രതിച്ഛായയില്ല, വിഗ്രഹമില്ല, പ്രതിമയില്ല, ഫോട്ടോയില്ല, ചിത്രമില്ല, ഛായാചിത്രമില്ല. യജുർവേദത്തിലെ അധ്യായം 40:8 ഇപ്രകാരം പറയുന്നു: സർവശക്തനായ ദൈവം പ്രതിച്ഛായയില്ലാത്തവനും പരിശുദ്ധനുമാണ്.
യജുർവേദത്തിലെ അധ്യായം 40:9 പ്രകാരം പറയുന്നു, അന്ധം തമഹ പ്രവിശന്തിയ അസംഭൂതിമുപാസതേ. അന്ധം തമഹ എന്ന് വെച്ചാൽ ഇരുട്ട്, പ്രവിശന്തി എന്നാൽ പ്രവേശിക്കുക, അസംഭൂതി എന്നാൽ പ്രകൃതിപരമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് അഗ്നി, വായു, ജലം എന്നൊക്കെയുള്ളത്. അപ്പോൾ യജുർവേദം അധ്യായം 40:9 ഇങ്ങനെ പറയുന്നു, അഗ്നി, വായു, ജലം പോലെയുള്ള പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ അഥവാ അസംഭൂതി ആരാധിക്കുന്നവർ ഇരുട്ടിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ആ വചനം ഇങ്ങനെ പറയുന്നു, സംഭൂതി ആരാധിക്കുന്നവർ കൂടുതൽ ഇരുട്ടിൽ പ്രവേശിക്കുന്നു, അഥവാ വിഗ്രഹം, കസേര, മേശ പോലുള്ള നിർമ്മിക്കപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ഇരുട്ടിൽ പ്രവേശിക്കുന്നു. ആരാണ് അങ്ങനെ പറയുന്നത്? യജുർവേദം അധ്യായം 32 9-ാം മന്ത്രം. അഥർവവേദത്തിലെ 20-ാം പുസ്തകം 58-ാം കീർത്തനം 3-ാം മന്ത്രത്തിൽ ഇങ്ങനെ കാണാം, ദേവ് മഹാ ഒസി, ദൈവം ഏറ്റവും ഉന്നതനാണ്. വേദങ്ങളിൽ ഏറ്റവും വിശുദ്ധമായത് ഋഗ്വേദമാണ്. ഋഗ്വേദത്തിലെ 1-ാം പുസ്തകം 164-ാം കീർത്തനം 46-ാം മന്ത്രത്തിൽ ഇങ്ങനെ കാണാം, ഇക്കം സത് വിക്രഭൗതവദാന്തേ, സത്യം ഒന്നാണ്, ദൈവം ഒന്നാണ്, ഋഷിമാരും പുണ്യാളന്മാരും അവനെ പല നാമങ്ങളിൽ വിളിക്കുന്നു. ഇതേ സന്ദേശം ഋഗ്വേദത്തിലെ 10-ാം പുസ്തകം 114-ാം കീർത്തനം 5-ാം മന്ത്രത്തിൽ ഇങ്ങനെ കാണാം, ഋഷിമാരും വിശുദ്ധന്മാരും ദൈവത്തെ പല നാമങ്ങളിൽ വിളിക്കുന്നു. ഋഗ്വേദത്തിലെ 2-ാം പുസ്തകത്തിലെ 1-ാം കീർത്തനത്തിൽ മാത്രമായി ദൈവത്തിന് 33 നാമവിശേഷണങ്ങൾ കാണാൻ സാധിക്കും. അതിലൊരെണ്ണം ഋഗ്വേദത്തിലെ 2-ാം പുസ്തകത്തിലെ 1-ാം കീർത്തനത്തിലെ 3-ാം മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ബ്രഹ്മാവ് എന്നതാണ്. സ്രഷ്ടാവ് എന്നതാണ് ബ്രഹ്മാവിന്റെ അർത്ഥം. അത് അറബി ഭാഷയിൽ തർജ്ജമ ചെയ്താൽ ഹാലിക് എന്ന് വിളിക്കാം. ആരെങ്കിലും ദൈവത്തെ ഹാലിക് അഥവാ സ്രഷ്ടാവ് എന്ന് വിളിച്ചാൽ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ ബ്രഹ്മാവ് എന്നത് 4 തലകളും ഓരോന്നിലും കിരീടമുള്ള ഒരു സർവശക്തനായ ദൈവമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് സർവശക്തനായ ദൈവത്തിന് നിങ്ങൾ ഒരു പ്രതിച്ഛായ നൽകുന്നത് പോലെയാണ്. അഥവാ ദൈവത്തിന് പ്രതിച്ഛായയില്ല എന്ന് പറയുന്ന ശ്വേതശ്വേതാര ഉപനിഷത്തിലെ അധ്യായം 4 19-ാം മന്ത്രത്തിന് എതിര് പറയുകയാണ്. ഋഗ്വേദത്തിലെ 2-ാം പുസ്തകത്തിലെ 1-ാം കീർത്തനത്തിലെ 3-ാം മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ മറ്റൊരു നാമവിശേഷണമാണ് വിഷ്ണു. ലോകരക്ഷിതാവിനെയും പരിപാലകനെയുമാണ് വിഷ്ണു എന്ന് പറയുന്നത്. അറബി ഭാഷയിൽ അതിനെ പരിഭാഷപ്പെടുത്തിയാൽ റബ്ബ് എന്ന് ഏകദേശം പറയാം. ദൈവത്തെ ആരെങ്കിലും റബ്ബെന്നോ ലോകരക്ഷിതാവെന്നോ പരിപാലകനെന്നോ പറഞ്ഞാൽ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ആരെങ്കിലും 4 കൈകളുള്ള, ഒരു കൈയിൽ സുദർശന ചക്രമുള്ള, ഒരു കൈയിൽ ശംഖുള്ള, ഗരുഡൻ എന്ന പക്ഷിയുടെ മുകളിൽ പറക്കുന്ന, സർപ്പങ്ങളുടെ കിടക്കയിൽ വിശ്രമിക്കുന്ന സർവശക്തനായ ദൈവമാണ് വിഷ്ണു എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങൾ അതിനോട് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവത്തിന് പ്രതിച്ഛായ നൽകുന്നു. യജുർവേദത്തിലെ അധ്യായം 32 3-ാം വചനമായ ന തസ്യ പ്രതിമാസ്തി അഥവാ ദൈവത്തിന് പ്രതിച്ഛായയില്ലെന്ന വചനത്തിനെതിരെ നിങ്ങൾ പോവുകയും ചെയ്യുന്നു.
ഋഗ്വേദത്തിലെ എട്ടാമത്തെ പുസ്തകത്തിലെ ഒന്നാമത്തെ കീർത്തനത്തിലെ ഒന്നാമത്തെ മന്ത്രത്തിൽ മാ ചിതൻ യദ്വീഷൻ സഥാ അഥവാ അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുത്, അവനെ മാത്രം വാഴ്ത്തുക എന്ന് പറയുന്നു. ഋഗ്വേദത്തിലെ ആറാമത്തെ പുസ്തകത്തിലെ 45-ാമത്തെ കീർത്തനത്തിലെ 16-ാമത്തെ മന്ത്രത്തിൽ യ കിക് മുഷ്തീഹി അഥവാ അവനെ മാത്രം പുകഴ്ത്തുക എന്ന് പറയുന്നു. ഹിന്ദുമതത്തിലെ ബ്രഹ്മസൂത്ര അഥവാ അടിസ്ഥാന വിശ്വാസം ഇതാണ്: യക്കം ബ്രഹ്ം ദ്വിതീയ നാസ്തേ നഹ്നാ നാസ്തേ കിഞ്ചൻ. ദൈവം ഒന്നേയുള്ളൂ, രണ്ടാമനില്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല, ചെറിയ അളവിൽ പോലുമില്ല. അതുകൊണ്ട് ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ വായിച്ചാൽ ഹിന്ദുമതത്തിലുള്ള ദൈവസങ്കല്പം മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി നമുക്ക് സിഖ് മതത്തിലുള്ള ദൈവസങ്കല്പം മനസ്സിലാക്കാം. ലോകത്തിലെ പ്രധാനപ്പെട്ട മതങ്ങളിൽ ഒന്നായിട്ട് സിഖ്